നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തോടുകൂടി എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാ ജീവജാലങ്ങൾക്കും മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. പൊതുവേ എല്ലാം നമ്മൾ ചിന്തിച്ചാലും ഇല്ലെങ്കിലും ഇതൊക്കെ ഇവിടെ സംഭവിക്കല്ലേ. വിഷുവത് സംക്രമം എന്ന പേരിൽ രണ്ട് പ്രാവശ്യമായിട്ട് വർഷത്തിൽ സംക്രമം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് തുലാവ മാസത്തിലെ ആ ഒന്നാം തീയതിയും രണ്ടാമതായിട്ട് ഈ വിഷു എന്ന് നമ്മൾ പറഞ്ഞ് ആഘോഷിക്കുന്ന ആ ഒരു ദിവസത്തിലെ ഉദയരാശിയിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോഴുള്ള ആ ഒരു ഫലമാണ്. അത് തന്നെയാണ് നമ്മൾ വിഷു സംക്രമം എന്ന് പറയുക. അന്നാണ് നമ്മളുടെ വർഷ ആരംഭം യാഥാർത്ഥ്യത്തിൽ ജ്യോതിഷപരമായിട്ട് കാണപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാലാം തീയതി വെളുപ്പിന് മൂന്ന് മണി മൂന്നേ മുപ്പതിനുള്ളിലായിട്ട് ചോതി നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ വിഷു സംക്രമം. ആദിത്യൻ മേടൻ രാശിയിലേക്ക് അത്യുച്ചസ്ഥിതനായി കൊണ്ട് എല്ലാവർക്കും പ്രകാശത്തെ നൽകിക്കൊണ്ട് ഐശ്വര്യം പ്രധാനം നൽകി ഈ ലോകത്തിൽ വീണ്ടും ഉദിക്കാൻ തുടങ്ങുന്നു ഒന്ന് എന്ന ദിവസം മുതൽ. അതാണ് മേടസംക്രമം. അതുകൊണ്ട് തന്നെ വളരെയധികം വിശേഷങ്ങളാണ് ആ ഒരു വർഷത്തെക്കുറിച്ച്. നമ്മൾ അവിടെയാണ് ഇതിൻ്റെ ഒരു കേന്ദ്രബിന്ദു. അവിടുന്ന് മുതലാണ് മേഷാശ്വപ്രഥമ, അങ്ങനെയുള്ള മേഷം എന്നുള്ളതാണ് മേഷാദി മീനാന്ത്യം, അങ്ങനെയാണ് രാശിചക്രത്തെ പറയുക. അതിൽ മേഷം ഏറ്റവും പ്രധാനപ്പെട്ട. ഇവിടെ ആദിത്യൻ സംക്രമിക്കുമ്പോഴെല്ലാവർക്കും മാറ്റം, ശുഭങ്ങൾ ശുഭങ്ങളും അശുഭങ്ങളുമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. അതിൽ മിഥുനക്കൂറിൽപ്പെട്ട് മകീര്യം, തിരുവാതിര, പുണർദ നക്ഷത്രങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ അനുകൂലം വരാൻ വേണ്ടി പോകുന്ന, ഏറ്റവും കൂടുതൽ ക്ലേശങ്ങളും വരാൻ വേണ്ടി പോകുന്ന രണ്ടാൾക്കാരാണ്. ഏറ്റവും കൂടുതൽ ശുഭാശുഭ ഫലത്തെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു കൂട്ടരാണ് ഈ മിഥുനക്കൂറുകാർ ഈ ഒരു വർഷത്തിൽ. പൊതുവെ ദുഃഖങ്ങളായിരുന്നു അവരെ സംബന്ധിച്ചിട്ടുണ്ടായതെങ്കിൽ ആ ഭാഗ്യങ്ങൾക്കൊരു കഷ്ടതകളാണ്. പഠിച്ച ആ വിദ്യാഭ്യാസം പോലും പകുതിയിൽ വെച്ച് നിർത്തേണ്ടി വന്നവരാണ്. ഇഷ്ടപ്പെട്ട ജോലിക്ക് വേണ്ടി പോയി അത് പൂർത്തിയാക്കാൻ പറ്റാത്ത വന്നവരാണ്. അത് ആരുടെയും കുറ്റമല്ല, അതങ്ങനെയാണ് ആ ഗ്രഹങ്ങളെ നമ്മളറിയാതെ ജീവിക്കുമ്പോഴുള്ള അപകടങ്ങളാണ്. എങ്കിൽ ഇപ്രാവശ്യം മുതൽ അറിഞ്ഞോളൂ, മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിലേക്ക് ശനിയാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധ നിങ്ങൾ കരുതേണ്ടതാണ്. കണ്ടകശനി എന്നുള്ളൊരു ദോഷത്തിലാണ് ഈ ശനി അറിയപ്പെടുകയെങ്കിലും നിങ്ങളുടെ കർമ്മരാശിയാണ്, പ്രളയരാശിയാണ്. ആ ഒരു കർമ്മത്തിലുള്ള നിങ്ങളുടെ ആ ഒരു പെട്ടെന്നുള്ള തീരുമാനങ്ങളും ദ്രുതഗതിയിൽ ചിന്തിക്കാതെ ഒരു തീരുമാനങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ആപത്തായിരിക്കും കൊണ്ടുതരിക ഈ വർഷത്തിൽ എന്ന് ചിന്തിക്കുക. ഈ വർഷം മുഴുവനും നിങ്ങൾ ആ ഒരു ദോഷത്തെ ചിന്തിക്കേണ്ടതാണ്. എല്ലാ കാര്യവും ഈ ശനിദോഷം പത്താം ഭാവത്തിൽ ചെയ്യുന്നതിലും പ്രവൃത്തിയിലും നോക്കുന്ന ദൃഷ്ടിയിൽ പോലും നിങ്ങളുടെ കൂടെ ശനിയുടെ ആ ഒരു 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 എനർജി കൂടി ഉണ്ടാവും എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. ശനി അത്രയധികം മൂർധന്യാവസ്ഥയിലാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുക. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഭയപ്പെടേണ്ടതില്ല. ഏപ്രിൽ മാസം ആരംഭിച്ച് മെയ് മാസത്തോടു കൂടി ആവുമ്പോഴും ഇടവൻ രാശിയിൽ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ച ആ സർവേശ്വരകാരകൻ നിങ്ങളുടെ സകല ക്ലേശങ്ങളെയും മാറ്റാൻ ആ ഒരു മറ നീക്കിക്കൊണ്ട് നിങ്ങളുടെ ഉദയരാശി മിഥുനത്തിലേക്ക് വരുന്നതാണ്.
മിഥുനത്തിൽ ഉദിച്ചു കഴിയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ക്ലേശങ്ങൾക്ക് ആ മനസ്സിനൊരു കോൺഫിഡൻസ്, സുദർശനം എന്ന തോതിൽ തോന്നുന്നതാണ്. ഒരു ഗുഡ് വിഷൻസ് നിങ്ങൾക്ക് സാധിക്കും, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറും എന്നൊക്കെയാണ് ഇതിൽ ജ്യോതിഷത്തിൽ പറയുക. ആ സർവേശ്വരകാരൻ ഉദിച്ചു കഴിഞ്ഞാൽ ലക്ഷം ദോഷാൻ ഗുരോർഹന്തി, നൂറുകണക്കിന് ദോഷങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ ആ ദോഷങ്ങളെല്ലാം ഇല്ലാണ്ടായി പോകുന്ന ഒരു അപൂർവ ഭാഗ്യമാണ് ആ വ്യാഴം നിങ്ങൾക്ക് വരുമ്പോൾ. അത് തന്നെയാണ് മിഥുനക്കൂറുകാർക്കാണ് ഏറ്റവും കൂടുതൽ മഹാഭാഗ്യം എന്ന് പറയാൻ കാരണം. ആ ഒരു ഭാഗ്യത്തെ നിങ്ങൾ ഒരു തുള്ളി പോലും കളയാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ സാധിക്കണം. നിങ്ങളുടെ കുടുംബത്തിന് അതിൻ്റെ ഒരു ഭാഗ്യം ഉണ്ടാവണം. നിങ്ങളുടെ കുട്ടികൾക്കാണ് അതിൻ്റെ ഒരു ഗുണം കിട്ടേണ്ടത്. നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ സമൂഹ സമാജത്തിൽ അത് കൊടുക്കാൻ സാധിക്കണം. അത്രയും ഒരു ഉത്തരവാദിത്തമാണ് ഈ ഗ്രഹങ്ങളെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. അറിഞ്ഞ അറിയാത്തവർക്ക് ഇത് കുഴപ്പമില്ല. മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് നല്ലതെടുക്കാൻ മാത്രം ആരോടും പറഞ്ഞിട്ടില്ല. ആ ദോഷത്തെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാനും സാധിക്കണം. ഈ വ്യാഴത്തെ ചിന്തിച്ച് നല്ലതുപോലെ അധ്വാനിക്കുക, നല്ലതുപോലെ ആ മനസ്സിനെ ഈശ്വരനോട് കൂടി ചേർത്ത് വെക്കുക. ആ സമയത്ത് സുദർശന മഹായന്ത്രം ധരിക്കുന്നത് മനസ്സിൻ്റെ ഏകാഗ്രത കൂടുന്നതും അഖിലമായിട്ടുള്ള എല്ലാത്തിലേക്കും നമുക്ക് പോകാനുള്ള ഒരു ധൈര്യം, ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിന് എല്ലാത്തിനും ഒരു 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 ധൈര്യം വർദ്ധിക്കുന്ന വർദ്ധിക്കാൻ വേണ്ടി മഹാസുദർശന യന്ത്രം വളരെയധികം നല്ലതാണ്. പരകർമ്മ മന്ത്ര യന്ത്ര ഔഷധ അസ്ത്ര, ഇത്രയും വിഷയങ്ങൾ പറയുന്നൊരു മന്ത്രം വേറെയില്ല. മറ്റ് മന്ത്രങ്ങൾ നിങ്ങൾ പലതും നെറ്റ് ചെയ്താൽ കാണാം. ഈ സുദർശന മന്ത്രം ഒന്ന് നെറ്റ് ചെയ്ത് നോക്കിക്കോളൂ, അതിൻ്റെ അർത്ഥത്തെയും നിങ്ങൾക്കതിൽ കിട്ടും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അത് സാധാരണ പിള്ളേര് കളിയിൽ പെട്ടതല്ല. അത് നിങ്ങൾക്ക് കവചമായി ധരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് ആരും അറിയാതെ, ഇല്ലേ, നമ്മുടെ മനസ്സാണ് നമുക്ക് ആരും അറിയാതെ നമ്മുടെ കൂടെ ഉള്ളത്. എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ ആ മനസ്സാണ് നമ്മോട് സംവദിക്കുന്നത് എപ്പോഴും. അതിനെ കൈവിടാതിരിക്കാനാണ് ഇതൊക്കെ ചേർക്കുക. ആ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയാണെങ്കിൽ മൂന്നാം ഭാവത്തിലേക്ക് കേതു വരുന്നത് കൊണ്ട് അകാരണമായ ദുർബുദ്ധികളും സഹോദരന്മാർ തമ്മിലുള്ള വഴക്കും സ്വത്ത് തർക്കങ്ങളും അയൽവക്കക്കാരായിട്ടുള്ള തർക്കങ്ങളും സൗഹൃദങ്ങളിൽ ക്ലേശമൊക്കെ വരേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ കരുതി നീങ്ങണം. അവനവനിൽ നിന്നാണ് ഈ ദുഃഖങ്ങളൊക്കെ ആരംഭിക്കുക എന്ന് വേണം മിഥുനക്കൂറുകാർ മനസ്സിലാക്കാൻ. ഞാൻ നന്നായാൽ തന്നെ കുറേ സമാധാനാവും എന്ന് മനസ്സിലാക്കുക, എൻ്റെ ദുഃഖം തീരാൻ. അത്തരത്തിലൊന്ന് നീങ്ങണം. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായിട്ടുള്ളവരാണ് മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ള ഏറെക്കുറെ ഒരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സിന് പ്രായം താഴെയുള്ളവരാണ് ഒന്ന് വളരെയധികം കരുതി ശ്രദ്ധ ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ടതായിട്ടുള്ളത്. അങ്ങനെയെങ്കിലും മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ യാത്രാ പദ്ധതികളൊക്കെ പൂർത്തിയാക്കാനുള്ള ഒരു കാലഘട്ടമാണ്. സർവേശ്വരകാരകനും ഏഴാം ഭാവപതി നിവൃത്തികാരകനായ വ്യാഴം അനുകൂല സ്ഥിതിയായിട്ട് മെയ് മാസത്തോടുകൂടി നിങ്ങളുടെ ജന്മരാശിയിൽ വരുന്നതോടുകൂടി എല്ലാ തരത്തിലുള്ള യാത്രാക്ലേശങ്ങളും വിദ്യാഭ്യാസപരമായ തടസ്സങ്ങളും കുട്ടികളെ സംബന്ധിച്ചിട്ടൊക്കെ എപ്പോഴോ പഠിച്ചു വെച്ച കോഴ്സിനെ കുറിച്ചൊന്ന് ചിന്തിക്കാനും അതിൽ ജോലി വരെ നേടിയെടുക്കാൻ പറ്റുന്നവർ അനവധി ആൾക്കാർ പഠിച്ചിട്ടൊക്കെയുണ്ട്.
വിവാഹമായിട്ടുള്ള പെൺകുട്ടികളൊക്കെ കല്യാണം കഴിയുന്നതിന് മുന്നേ പഠിച്ചിട്ടുണ്ട്, അനവധി പഠിപ്പുണ്ട്, അതിനെയൊന്നും പ്രവർത്തിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ അത്തരത്തിൽ വളരെയധികം അനുകൂലത്തിലേക്ക് വരുന്ന കാലമാണ്. വിദേശയാത്രകൾ സുഗമമായി നീങ്ങും നിങ്ങളെ സംബന്ധിച്ചിട്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വരുന്ന ഒരു കാലഘട്ടമാണ് ഈ മെയ് മുതൽ ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. പത്താം ഭാവത്തിലുള്ള ശനി വളരെയധികം നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കണു എന്ന ശ്രദ്ധ നിങ്ങൾ മറക്കരുത്. അതിന് ശനി കവചം ധരിക്കുന്നതും ശനേശ്വര ഹോമം നടത്തുന്നത് വളരെയധികം നല്ലതാണ്. ആ ഹോമശിഷ്ടമായ ആ ഒരു സംവാദം, ശന്നോ ദേവീരഭിഷ്ടയെ ആഭോ ഭവന്തു പീതയെ ശയ്യോര വിസ്രബന്ധുന, ഈ ഒരു മഹാമന്ത്രത്തെ കൊണ്ട് ആ നവഗ്രഹത്തെ ഹോമിച്ചുകൊണ്ട് ശനിക്ക് വേണ്ടി മാത്രം വിശേഷമായി ഹോമം ചെയ്ത് അതിൻ്റെ സംവാദം എന്നുള്ള ആ ശിഷ്ട നെയ്യ് നമ്മളുടെ ജീവിതത്തിൽ സേവിക്കാൻ സാധിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ഇല്ലേ, നെയ്യ് നമ്മൾ പലതും കഴിക്കാറുണ്ട്, വെണ്ണ കഴിക്കാറുണ്ട്. അത് പ്രസാദം എന്നുള്ള സങ്കല്പത്തിലാണ് നമ്മൾ കഴിക്കേണ്ടത്. ഭഗവാൻ തരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾക്കത് പ്രസാദമായി. വെള്ളം നമ്മൾ ഭഗവാന്റെ അടുത്തുനിന്ന് കുടിക്കുമ്പോഴത് തീർത്ഥമായിട്ട് മാറി. പുഷ്പം എന്നുള്ളത് അത് ചൂടാനുള്ളതായിട്ട് മാറി. ഇത്തരത്തിൽ ആ കൺസെപ്റ്റാണ് നമുക്ക് വർത്തിക്കേണ്ടത്. മിഥുനക്കൂറുകാർക്ക് പൊതുവെ വളരെയധികം നല്ലൊരു പുതുവർഷമാണ് നൽകാൻ. എല്ലാവർക്കും മുൻകൂട്ടി ഒരു വിഷു ആശംസകൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും മറ്റുള്ള കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ എല്ലാവർക്കും ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ, അതിലൊക്കെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സാധിക്കുമെങ്കിൽ ഷെയർ ചെയ്യുക. ഈ വിവരം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നന്ദി, നമസ്കാരം.